സമാധാന ഉടമ്പടിയും വെടിനിർത്തൽ കരാറുമൊക്കെ ലംഘിച്ചുകൊണ്ട് ഇസ്രായേൽ ഗസയിൽ വംശഹത്യ തുടർന്നുകൊണ്ടേയിരിക്കുകയാണ്. സമാധാന കരാർ നിലവിൽ വന്ന് പത്ത് ദിവസം കഴിഞ്ഞിട്ടും ഗസയിൽ ചോരപ്പുഴ ഒഴുകിക്കൊണ്ടേയിരിക്കുന്നു. ഹമാസ് ആക്രമണം നടത്തുന്നു. അതിന് പ്രത്യാക്രമണമായാണ് ഞങ്ങൾ ഈ ആക്രമണമൊക്കെ നടത്തുന്നത്, ഈ കൊലപാതകമൊക്കെ ഞങ്ങൾക്ക് നടത്തേണ്ടി വരുന്നത് എന്നാണ് ഇസ്രായേൽ പറയുന്നത്. ഇതോടൊപ്പം തന്നെ പറയേണ്ട മറ്റൊരു കാര്യം കൂടിയുണ്ട്. കഴിഞ്ഞ ദിവസം പുറത്തു വന്ന വാർത്തയാണ് ഫലസ്തീനികളുടെ അവയവങ്ങൾ വരെ വിറ്റ് ഇസ്രായേലികൾ കാശാക്കി എന്നുള്ളതാണ്. സമാധാന കരാർ നിലവിൽ വന്ന ശേഷം നമ്മളൊക്കെ പ്രതീക്ഷിച്ചത് ഗസയിലേക്ക് സമാധാനം തിരിച്ചു വരുന്നു എന്നുള്ളതായിരുന്നു. എന്നാൽ ഇപ്പോൾ പുറത്തു വരുന്ന വാർത്തകൾ എല്ലാവരെയും വേദനിപ്പിക്കുന്നതാണ് വേദനിപ്പിക്കുന്നതാണ്. എന്താണ് ഗസയിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ്. ഇസ്രായേൽ ഇങ്ങനെ ഈ കരാറുകളൊക്കെ ലംഘിച്ചുകൊണ്ട് കൊലപാതകങ്ങൾ തുടർന്നുകൊണ്ടേയിരിക്കുകയാണ്.
ജെ പി, ഇപ്പോൾ നമ്മൾ ഏറ്റവും അവസാനം മനസ്സിലാക്കുന്നത്, അതായത് ഈ കരാർ നടപ്പിലായതിനു ശേഷം ഗസയിൽ സമാധാനമുണ്ടാകും, അവർക്ക് നേരെ നടക്കുന്ന ആക്രമണങ്ങൾ അവസാനിക്കും, അവിടുത്തെ വിലാപങ്ങൾ ഇല്ലാതാവും, അവർക്കത് റീബിൽഡ് ചെയ്യാനുള്ള സാവകാശം കിട്ടുമെന്നൊക്കെയാണ് സാധാരണ നിലയ്ക്ക് ലോകം മനസ്സിലാക്കിയിട്ടുള്ളത്. പക്ഷേ ഇതിനിടയ്ക്ക് എൺപതിലധികം വയലേഷൻസ് നടന്നു, തൊണ്ണൂറ്റിയേഴോളം ഫലസ്തീനികളെ കൊന്നു, മുന്നൂറോളം ഫലസ്തീനികൾക്ക് പരിക്കേറ്റു, യു എൻ്റെ സംവിധാനങ്ങളടക്കം ആക്രമിക്കുന്ന നിലയുണ്ടായി. ഒരു കുടുംബത്തിലെ പതിനൊന്ന് പേരെയാണ് മഞ്ഞവര മറികടന്നു എന്ന പേരിൽ വെടിവെച്ച് കൊന്നത്. നിങ്ങൾക്ക് ഈ കെ ജി എഫ് സിനിമയ്ക്കകത്തുണ്ട്, അവിടുത്തെ വില്ലന്മാർ ഒരു വര മുറിച്ചു കടന്നതിൻ്റെ പേരിൽ ഒരു കുഞ്ഞിനെ വെടിവെച്ച് കൊല്ലും. ഭീതിജനകമായൊരു സീനാണത്. അതിൻ്റെ സമാനമായ ഒന്നാണ് പതിനൊന്ന് പേരെ ഞങ്ങൾ വരച്ചിരിക്കുന്ന അതിർത്തി വര മറികടന്നു എന്ന സംശയത്തിൻ്റെ പേരിൽ വെടിവെച്ച് കൊല്ലുക. ഏത് ഒരു സീസ് ഫയർ നിലനിൽക്കുന്ന സമയത്താണെന്ന് ഓർക്കണം. ബോംബ് കൊണ്ടുവന്നിടുക, ഞങ്ങളുടെ പട്ടാളത്തെ ആക്രമിക്കുന്ന കാര്യം പറഞ്ഞ്, ന്യായം പറഞ്ഞ് യു എൻ്റെ സംവിധാനങ്ങളെ ആക്രമിക്കുക. ആ സംവിധാനങ്ങൾ വഴിയാണ് അവിടെ എന്താണ് ഈ ഈ ചരക്കുകൾ വിതരണം ചെയ്യുകയും അവിടുത്തെ ഹ്യൂമാനിറ്റേറിയൻ പ്രോസസ്സ് പുരോഗമിക്കുകയും ചെയ്യേണ്ടത്. വണ്ടികൾ ഇത്രയും കാലം വണ്ടികൾ തടഞ്ഞു വെച്ചതിൻ്റെ ഭാഗമായിട്ടാണ് അവിടുത്തെ ആൾക്കാർ ദാരിദ്ര്യം അനുഭവിച്ചത്, വിശന്നത്. അതേ വണ്ടികൾ ഇപ്പോഴും തടഞ്ഞു വെച്ചിരിക്കുകയാണ്. റഫ ബോർഡർ തുറക്കാൻ സമ്മതിക്കാതിരിക്കുക. എന്നുവെച്ചാൽ ഇസ്രായേലിൻ്റെ മനസ്സിലുള്ളത് എന്താണ്, എന്താണ് സംഭവിക്കാൻ പോവുക, നമ്മൾ കുറച്ചൊക്കെ വിചാരിച്ചതാണ്, അത് തന്നെയും സംഭവിക്കുന്നു. എനിക്ക് പറയാനുള്ള പോയിന്റ് എന്താണെന്ന് ചോദിച്ചാൽ ഇതിനകത്ത്, അതായത് ഒരു വെടിനിർത്തൽ കാലം എന്ന് വെച്ചാൽ വലിയ സംഘർഷം ഉണ്ടായിരുന്ന കാലത്ത് നമ്മളെല്ലാവരും അവിടേക്ക് നോക്കി, സമാധാനമായല്ലോ, വെടിനിർത്തൽ കഴിഞ്ഞല്ലോ, നമുക്കിനി വേറെ കാര്യങ്ങൾ നോക്കാം എന്ന് ചിന്തിച്ച് നമ്മൾ പോകുമല്ലോ. ആ സമയത്തും ഇസ്രായേൽ ഇത് നിർത്തില്ല എന്ന് ഇതിൽ നിന്ന് വെച്ച് മനസ്സിലാക്കേണ്ടതായിരുന്നല്ലോ. ഒക്ടോബർ സെവനാണ് സംഭവിച്ചത്. അപ്പോഴാണല്ലോ നമ്മളെല്ലാവരും നോക്കിയത്, വലിയ ബഹളം കേട്ടപ്പോൾ. അതിനുശേഷം ഇതുവരെ നമ്മൾ നോക്കിക്കൊണ്ടേയിരുന്നു. പക്ഷേ ഒക്ടോബർ സെവനിന് മുൻപും ആളുകളെ കൊന്നുകൊണ്ടിരിക്കുകയായിരുന്നു, ഏതുപോലെ, ദാ ഇതുപോലെ. അതുകൊണ്ടൊരു വെടിനിർത്തൽ കരാർ ലോകത്തെല്ലാ രാജ്യങ്ങളും കൂടി അംഗീകരിച്ചിട്ടുള്ള ഒരു സമവായം, അതിൻ്റെ ഭാഗമായി ഇസ്രായേൽ അടങ്ങിയിരുന്നുള്ളൂ. ഇപ്പോൾ പല ആൾക്കാരും ചോദിച്ചിരുന്ന ഒന്നാണ്, ബന്ദികളെ വിട്ടുകൊടുക്കാത്തതുകൊണ്ടല്ലേ അവരാക്രമിക്കുന്നത്, ബന്ദികളെ വിട്ടുകൊടുത്ത് നിങ്ങൾക്ക് ഈ പ്രശ്നം പരിഹരിക്കാമായിരുന്നല്ലോ, ബന്ദികളെ വിട്ടുകൊടുത്തല്ലോ. ഇസ്രായേൽ തന്നെ ആക്രമിച്ചുണ്ടായ പരിക്കിൻ്റെ ഭാഗമായി കൊല്ലപ്പെട്ട ആൾക്കാരുടെ ബോഡി വിട്ടുകൊടുക്കുന്നു, ജീവിച്ചിരിക്കുന്ന ആൾക്കാരെ വിട്ടുകൊടുക്കുന്നു. എല്ലാവരും ആരോഗ്യവാന്മാരായും സന്തോഷവാന്മാരായും പോയല്ലോ. തിരിച്ചു വന്ന മനുഷ്യന്മാർ വന്ന് എങ്ങനെയാണെന്ന് കണ്ടോ? ആ കൊണ്ടുവന്ന കൂട്ടത്തിൽ ഒരു ഓട്ടിസം ബാധിച്ച കുട്ടി പോലും ഉണ്ടായിരുന്നു. ആ കുട്ടി വരവ് കൊണ്ട് നമ്മൾ ഷോക്കിംഗ് ആണ്. കാരണം എന്തിനാണ് പിടിച്ചുകൊണ്ടുപോയി ജയിലിട്ടിരിക്കുന്നത് ആ കുട്ടിക്കറിയില്ല. ആ ഓട്ടിസം ബാധിച്ച കുഞ്ഞുങ്ങൾ, മെലിഞ്ഞുണങ്ങിപ്പോയ മനുഷ്യർ, പീഡനമേറ്റ മനുഷ്യർ, ബോഡി കിട്ടിയതിൻ്റെ കഥ നേരത്തെ ജെ പി പറഞ്ഞു. മാരകമായി മുറിവേൽക്കപ്പെട്ടവർ, കഴുത്ത് ഞെരിച്ച് കെട്ടിയ ആൾക്കാർ, കണ്ണു മൂടപ്പെട്ടവർ, മുറിവേറ്റവർ, എന്താണ് വളരെ ചിത്രവധം ചെയ്യപ്പെട്ട മനുഷ്യരെയാണ് തിരിച്ചു കിട്ടിയത്. ഓക്കെ, ഇത് കഴിഞ്ഞു എന്ന് പോട്ടെ, ഈ അങ്ങോട്ടും ഇങ്ങോട്ടുള്ള എക്സ്ചേഞ്ച് കഴിഞ്ഞതിന് ശേഷം എല്ലാം സമാധാനപൂർണ്ണമാകും. ഈ ഇവിടെയുള്ള സോക്കോൾഡ് സമാധാനവാദികൾ ആഗ്രഹിച്ചതുപോലെ ഈ ബന്ദികളെ കൈമാറി കഴിയുമ്പോൾ കഴിയണമല്ലോ, പക്ഷെ കഴിഞ്ഞിട്ടില്ല. അപ്പോൾ ഇസ്രായേലിൻ്റെ പ്രശ്നമെന്ന് പറയുന്നത് ബന്ദികൾ അവിടെ ഉണ്ട് എന്നുള്ളതല്ല. ഇസ്രായേലിൻ്റെ പ്രശ്നം അവിടെയുള്ള കെട്ടിടങ്ങൾ മുഴുവൻ നശിപ്പിച്ച് കഴിഞ്ഞല്ലോ, അതല്ല. ഇസ്രായേലിൻ്റെ ടാർഗറ്റ് എന്ന് പറഞ്ഞാൽ ആ ഭൂമിയിലുള്ള മനുഷ്യന്മാരെ മൊത്തം ഓടിക്കുക, അത് അനക്സ് ചെയ്യുക, അവരുടെ ഇതിൻ്റെ ഭാഗമാക്കുക, ഗ്രേറ്റർ ഇസ്രായേൽ ഉണ്ടാക്കുക എന്നുള്ളതാണ്. പല റീസൺസ് ഉണ്ട്. ഓക്കെ, നെതന്യാഹുവിനെ സംബന്ധിച്ച് അദ്ദേഹത്തിന് യുദ്ധം നിർത്തി പോകാനൊന്നും പറ്റില്ല. എന്തെങ്കിലും തരത്തിലുള്ള പ്രൊവോക്കേഷൻസ് ഉണ്ടാക്കി ഇത് വീണ്ടും എസ്കലേറ്റ് ചെയ്യുക, ഇത് വീണ്ടും വാറാക്കി മാറ്റുക എന്നതാണ് അദ്ദേഹത്തിൻ്റെ മുമ്പിലുള്ള ലക്ഷ്യം. കാരണം ഇത് കഴിഞ്ഞാൽ പിന്നെ അദ്ദേഹത്തിൻ്റെ പൊളിറ്റിക്കൽ എക്സിസ്റ്റൻസിനെ കുറിച്ച് നമ്മളോട് പല കുറി സംസാരിച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഓഫ് കോഴ്സ് അതും ഉണ്ടാവും. പക്ഷേ ഇസ്രായേൽ എന്ന് പറഞ്ഞ രാജ്യത്തിൻ്റെ പൊതുനയത്തിൻ്റെ ഭാഗമെടുത്താൽ ഗസയിലെ മനുഷ്യരെ അവർ മനുഷ്യരായിട്ട് കാണുന്നില്ല എന്നുള്ളതാണ്. ഈ പതിനൊന്നംഗ കുഞ്ഞുങ്ങളെ കൊല്ലുമ്പോൾ അതിനകത്ത് കുഞ്ഞുങ്ങൾ പോലും ഉണ്ട്. കുഞ്ഞുങ്ങളുടെ കഥ നമുക്ക് ഹിന്ദു റജബിൻ്റെ കഥ നമ്മൾ ഇങ്ങോട്ട് എടുത്തു കഴിഞ്ഞാൽ കുഞ്ഞുങ്ങളെ കൊല്ലുന്നത് അതിൻ്റെ പ്രധാനപ്പെട്ട പ്രോജക്റ്റ് തന്നെയാണ്. അപ്പോൾ ഒരു ഒരു വെടിനിർത്തലിൻ്റെ കാലത്ത് ഞങ്ങളുടെ ബന്ദികളെല്ലാം തിരികെ കിട്ടിയ കാലത്ത് അതും ആ കരാർ ഒരു ട്വൻറ്റി പോയിൻറ്റ് കരാറാണ്. ആ കരാർ എന്ന് വെച്ചാൽ ഇസ്രായേലിൻ്റെ താല്പര്യങ്ങളെ മാത്രം വഹിക്കുന്ന ഒരു കരാർ. ഇസ്രായേലിൻ്റെ താല്പര്യത്തിന് ഒപ്പിച്ച് മാത്രം ഉണ്ടായിരുന്ന മധ്യസ്ഥർ, മധ്യസ്ഥർ പോലും സത്യത്തിൽ ആരുടെ ആരുടെ കൂടെയാണ്? ഇസ്രായേലിൻ്റെ കൂടെയാണ്. ഇസ്രായേലിൻ്റെ താല്പര്യങ്ങളെ മധ്യസ്ഥരും കേട്ടിട്ടുള്ളൂ. അങ്ങനെ ഉണ്ടാക്കിയ ഒന്ന് ഇസ്രായേൽ വയലേറ്റ് ചെയ്താൽ പോലും ഇസ്രായേലിൻ്റെ പക്ഷത്ത് നിൽക്കാൻ മാത്രം കഴിയുന്ന മധ്യസ്ഥരുണ്ടാക്കിയിട്ടുള്ള അമേരിക്കയുടെ നേതൃത്വത്തിൽ ഉണ്ടാക്കിയിട്ടുള്ള കരാറാണ്. അത്രയും ഇസ്രായേലിന് ഫേവറബിൾ ആയിട്ടുള്ള ഒരു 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 പോസാണ് കിട്ടിയത്. പക്ഷെ അവരടങ്ങിയിരിക്കാൻ തീരുമാനിച്ചിട്ടില്ല. എന്ന് വെച്ചാൽ നമ്മൾ ഇത്രയും മനസ്സിലാക്കാനുള്ളൂ, ഇസ്രായേൽ എന്നൊരു രാജ്യം എന്താണ്, അവർ ചെയ്തുകൊണ്ടിരുന്നത് എന്താണ്, ചെറിയ വോളിയത്തിലും വലിയ വോളിയത്തിലും അവർ ചെയ്തുകൊണ്ടിരുന്നത് എന്താണെന്ന് മനസ്സിലാക്കാൻ ഈ ഇൻസിഡൻറ്റ് മതി. അതുകൊണ്ട് ലോകം ഇടപെട്ട ഒരു സമാധാന പരിഹാര ഫോർമുല ഉണ്ടാക്കിയാൽ ഇസ്രായേൽ ഫലസ്തീനിലെ കുഞ്ഞുങ്ങളെ കൊല്ലുന്നത് നിർത്തിക്കളയും എന്നാരെങ്കിലും വിചാരിക്കുന്നുണ്ടെങ്കിൽ അത് മൗഢ്യമാണ്. ഇസ്രായേലിൻ്റെ പരിപാടി എന്ന് പറയുന്നത് തന്നെ, ഇസ്രായേലിൻ്റെ ആകെ ഒരു എക്സസൈസ് എന്ന് പറയുന്നത് തന്നെ ഫലസ്തീനികളെ കൊല്ലുക എന്നുള്ളതാണ്. വേറെ ഒന്നും ചെയ്യാനില്ല. പിന്നെ പല ആയുധ കച്ചവടം പോലുള്ള ലോകത്ത് മറ്റ് രാജ്യങ്ങളിൽ ഈ പന്തിൽ ഇടപെടുക, അമേരിക്കയ്ക്ക് വേണ്ടിയിട്ട് താല്പര്യങ്ങൾ നടപ്പിലാക്കുക പോലുള്ള കാര്യങ്ങളെങ്കിലും പ്രധാനപ്പെട്ട ഒരു എക്സസൈസ്. ഒരു രാജ്യം എന്ന് പറഞ്ഞാൽ അതിൻ്റെ പ്രധാനപ്പെട്ട, നമ്മുടെ രാജ്യം എന്ന് പറഞ്ഞാൽ നമ്മുടെ രാജ്യത്തെക്കുറിച്ച് നമുക്കൊരു കോൺസെപ്റ്റ് ഉണ്ട്. രാജ്യം എന്ന് വെച്ചാൽ എന്തിനു വേണ്ടിയാണ് പ്രവർത്തിക്കുന്നത്? റീജിയണൽ പവർ ആവാൻ വേണ്ടി, ലോകത്തൊരു ശക്തി കച്ചേരിയാവാൻ വേണ്ടി, സമാധാനത്തിന് വേണ്ടി നിലകൊള്ളുക, പൗരന്മാരുടെ വളർച്ചയ്ക്ക് വേണ്ടി നിലകൊള്ളുക. പക്ഷേ ഈ രാജ്യത്തിൻ്റെ പ്രധാനപ്പെട്ട പരിപാടി ഫലസ്തീനികളെ കൊന്ന് നമ്മുടെ രാജ്യം വലുതാക്കുക, ലോക സമാധാനത്തിൻ്റെ ഭീഷണിയായി കാലം നിലനിൽക്കുക എന്നുള്ള പരിപാടിയാണ്. ഇത്രയേ ഉള്ളൂ മനസ്സിലാക്കാൻ. അതുകൊണ്ട് ഇസ്രായേൽ ഒരു സാധാരണ രാജ്യമാണ്, കരാറുകൾ മാനിക്കുന്ന രാജ്യമാണ്, മനുഷ്യത്വത്തിന് വാല്യൂ ചെയ്യുന്ന രാജ്യമാണ് എന്ന വിചാരത്തിലുള്ള മനുഷ്യന്മാർക്ക് വീണ്ടും ആലോചിക്കാൻ, വീണ്ടും ശ്രദ്ധിക്കാൻ കഴിയുന്ന ഒരു വിഷയമായിട്ടത് മാറിയിട്ടുണ്ട്. ഇതിപ്പോൾ ലോകത്തിന് പ്രധാനപ്പെട്ട പ്രശ്നം എന്ന് വെച്ചാൽ ഫലസ്തീനിലെ നിശബ്ദമായ കൊലപാതകങ്ങളെ ലോകം ഒരു കാലം ശ്രദ്ധിച്ചിട്ടില്ല, ഇനിയും ശ്രദ്ധിക്കുന്നില്ല. ഇപ്പം നമ്മൾ വെടിനിർത്തൽ കഴിഞ്ഞല്ലോ, എല്ലാവരും പോയല്ലോ, എല്ലാവരുടെയും തലക്കെട്ടുകളും പോയല്ലോ. അതിൽ ഇപ്പോഴും ആ മനുഷ്യന്മാർ സഫർ ചെയ്യുകയാണെന്നുള്ള സംഗതി ലോകത്തിൻ്റെ മുമ്പിലേക്ക് ഇനി ഈ ഇത്തവണ വരുമായിരിക്കും. കാരണം ആ ലോകത്ത് ആദ്യമായിട്ട് തത്സമയം കണ്ടപ്പെട്ട് കാണേണ്ട ഒരു അംശഗതിയാണ് ടെക്നോളജി ഇത്രയും അഡ്വാൻസ്ഡ് ആയ കാലത്ത്. ഒരു പക്ഷേ അത് വീണ്ടും ശ്രദ്ധിക്കപ്പെടുമായിരുന്നു. പക്ഷേ ലോകം എല്ലായ്പ്പോഴും ഫലസ്തീൻ കോസിനോട് ചെയ്തുകൊണ്ടിരുന്ന എന്താണ്, ഇതൊക്കെ സംഭവിക്കുമെന്ന് കൂടി ആലോചിക്കാനും മനസ്സിലാക്കാനും ഇസ്രായേൽ എന്നൊരു രാജ്യത്തിൻ്റെ ശരിക്കുള്ള പരിപാടി എന്താണെന്ന് മനസ്സിലാക്കാനും ഉള്ള ഒരു സന്ദർഭമാണെന്നാണ് ഞാൻ പറയുക.
ദൗസായി, വെടിനിർത്തലിന് ശേഷം ഗസയിൽ ഒരു അല്പം പോലും സമാധാനം വന്നിട്ടില്ല എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത് ഈ വാർത്ത കാണുമ്പോൾ.
ഈ വെടിനിർത്തലിനെ കുറിച്ച് കഴിഞ്ഞ ദിവസം മൂന്നാല് ദിവസം മുമ്പ് ഈ അമേരിക്കൻ ജേർണലിസ്റ്റ് മെഹദി ഹസൻ മെഹദി ഹസൻ ഉപയോഗിച്ചൊരു പ്രയോഗമുണ്ട്. In in Middle East ceasefire, the meaning of ceasefire is the that Palestine Palestinian cease and Israelis fire എന്നുള്ളതാണ്. പലസ്തീനികൾ നിർത്തുക, ഇസ്രായേലികൾ ഫയർ ചെയ്യുക, ഇതാണ് സീസ് ഫയറിൻ്റെ അവിടുത്തെ അർത്ഥം എന്ന് പറയുന്നത്. ഇപ്പോൾ ഈ ഈ സീസ് ഫയർ സൈൻ ചെയ്തതിന് ശേഷമാണ് തൊണ്ണൂറ്റിയേഴ് പലസ്തീനികൾ കൊല്ലപ്പെട്ടു ആ ആ പ്രദേശത്ത്. ഇതിൽ നമ്മൾ കാണേണ്ട ഒരു കാര്യം, ആളുകൾ ഈ ഒക്ടോബർ സെവൻ ഒക്ടോബർ സെവൻ ഇങ്ങനെ എപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുകയല്ലോ. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ സെവൻ അതാണ് എന്താണ് ചരിത്രം ആരംഭിക്കുന്നത് അന്നാണ് എന്നുള്ള നിലയിലാണ് പല സ്വതന്ത്ര ചിന്തകരും പുരോഗമനവാദികളൊക്കെ സംസാരിക്കുക. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജനുവരി ഒന്ന് മുതൽ ഒക്ടോബർ ആറ് വരെ ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് പലസ്തീനികൾ കൊല്ലപ്പെട്ടു. അതെന്തിനു വേണ്ടിയിട്ടാണ്? ഇരുപത്തി രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഏഴിന് ഹമാസ് ആക്രമിക്കുമെന്ന് മുൻകൂട്ടി അറിഞ്ഞുകൊണ്ടാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജാനുവരി ഒന്ന് മുതൽ ഒക്ടോബർ ആറ് വരെ ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് പലസ്തീനികൾ കൊല്ലപ്പെട്ടു. ഇത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ മാത്രം കഥയാണ്. വെച്ചാൽ ഇസ്ര ഈ സയണിസം പ്രോജക്റ്റ് ആരംഭിച്ചത് മുതലുള്ള എന്താണ് ഡെയിലി പ്രാക്ടീസ് എന്ന് പറയുന്നത് ഫലസ്തീനികളെ കൊല്ലുക എന്നുള്ളതാണ്. കഴിഞ്ഞ ദിവസം ഒരു അമേരിക്കയിൽ വർക്ക് ചെയ്യുന്ന ഒരു ഫിലിം ഇൻഡസ്ട്രിയിൽ വർക്ക് ചെയ്യുന്ന ഒരു സ്ത്രീയായിട്ടുള്ളൊരു ഒരു ഇൻ്റർവ്യൂ കണ്ടു. അവരുടെ ഭർത്താവ് ഒരു പിന്നെ ഇസ്രായേലി സെറ്റിൽമെൻറ്റിൽ ജോലിക്ക് പോയി. അപ്പോൾ ജോലിക്ക് പോയപ്പോൾ അവിടെയുള്ള കുട്ടികൾ വളരെ കൗതുകത്തോടെ, ഇലക്ട്രിക്കൽ ജോബാണ് ചെയ്യുന്നത്, കൗതുകത്തോടെ കീഴെ ഇങ്ങനെ മുകളിൽ നിന്ന് വർക്ക് ചെയ്യുകയാണ്. അപ്പോൾ കീഴെ നിന്ന് ഇസ്രായേലി കുട്ടികൾ ഇങ്ങനെ ഇങ്ങനെ നോക്കുകയാണ്, ഭയങ്കരമായിട്ട് സൂക്ഷ്മമായിട്ട് നോക്കുന്നു. അപ്പോൾ ഇങ്ങനെ ചോദിച്ചു, നിങ്ങൾ എന്താണ് നോക്കുന്നത്? അപ്പോൾ അങ്കിളിൻ്റെ വാലെവിടെയാണ് എന്ന് നോക്കുകയാണ്. അപ്പോൾ വാലുള്ള ജീവികളാണ് ഫലസ്തീനികൾ എന്ന് കുഞ്ഞുങ്ങൾ പഠിപ്പിക്കപ്പെടുകയാണ്. അവർ മനുഷ്യരല്ല എന്നാണ് പഠിപ്പിക്കപ്പെടുന്നത്. ഈ ഈ ഫലസ്തീനികളെ ഡീഹ്യൂമനൈസ് ചെയ്യുന്നതിൽ ഇസ്രായേലിലെ ഈ ഇസ്രായേലിലെ വിദ്യാഭ്യാസം എത്രത്തോളം പങ്കുവഹിക്കുന്നു എന്നുള്ളതിനെക്കുറിച്ച് ഒരുപാട് പഠനങ്ങൾ വന്നിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ഫലസ്തീനികളെ മനുഷ്യരായി പോലും കാണാത്ത തരത്തിലാണ് അവിടുത്തെ കുഞ്ഞുങ്ങളെ വളർത്തുന്നത്. ഇന്ന് വിറ്റ്കോഫ് എന്താണ് ഇസ്രായേലിൻ്റെ പ്രിയപ്പെട്ട ആളാണ്, ട്രംപിൻ്റെ പ്രിയപ്പെട്ട ആളാണ്, അദ്ദേഹത്തിൻ്റെ മിഡിൽ ഈസ്റ്റ് പ്രതിനിധിയാണ്. അങ്ങേര് ഇസ്രായേലിയൻ ലീഡർഷിപ്പിനോട് പറഞ്ഞത്, ഇസ്രായേലി പത്രങ്ങൾ തന്നെ വന്നിട്ടുണ്ട്, നിങ്ങൾ ഫലസ്തീനികളോട് കുറച്ചുകൂടെ മനുഷ്യത്വപരമായിട്ട് പെരുമാറണം എന്ന് സ്റ്റീവ് വിറ്റ്കോഫ് പറയേണ്ടി വന്നിരിക്കുകയാണ്. അപ്പോൾ ആ നില ഇതാണ് ഈ പറയുന്ന സയണിസം എന്ന് പറയുന്ന പ്രോജക്റ്റ്. സയണിസം എന്നുള്ളതല്ല, ലോകത്തുള്ള എല്ലാ എത്നോ നാഷണലിസം പ്രൊജക്റ്റുകളെയും അടിസ്ഥാന സ്വഭാവം അതാണ്. ഈ എത്നോ നാഷണലിസത്തിൻ്റെ അടിസ്ഥാനം എന്താണ്? We are the chosen people എന്നുള്ളതാണ്. ഹിന്ദുത്വയും സയണിസവും എന്തുകൊണ്ടാണ് ചേർന്ന് നിൽക്കുന്നത്? അവർ അവർ ചേർത്തുന്ന ഒരേ ഒരു ഘടകം എന്താണ്? ചോസൺ പീപ്പിൾ എന്ന് പറയുന്ന കാഴ്ചപ്പാടാണ്. ഞങ്ങൾ ദൈവത്താൽ തിരഞ്ഞെടുക്കപ്പെട്ട സവിശേഷ ജനതയാണ്. ബാക്കിയുള്ളവരോ? ബാക്കിയുള്ളവർ ലെസർ ഹ്യൂമൻസാണ്.
കീഴ്ജന്മങ്ങളാണ് എന്നതാണ് ഈ എത്നോ നാഷണലിസത്തിൻ്റെ നാഷണലിസ്റ്റ് കാഴ്ചപ്പാടുകളുടെ കോർ എന്ന് പറയുന്നത്. അത് മാത്രമാണ് ഇന്ത്യയിലെ ഹിന്ദുത്വ ഹിന്ദുത്വരെയും ഈ സയണിസ്റ്റുകളെയും ഒന്നിപ്പിക്കുന്ന ഘടകം എന്ന് പറയുന്നത്. ബ്രാഹ്മിൻസ് ആണെന്ത്? ചോസൺ പീപ്പിൾ, ലോകം ഭരിക്കേണ്ടവർ. അതേപോലെ ഞങ്ങൾ ജ്യൂസ് ആണ്, ഞങ്ങളാണ് ലോകം ഭരിക്കേണ്ടത്, ഞങ്ങളാണ് ചോസൺ പീപ്പിൾ. ഇത് തന്നെയായിരുന്നു ഹിറ്റ്ലറുടെയും. എന്തുകൊണ്ടാണ് ഗോൾവാൾക്കർ ഹിറ്റ്ലർ ആരാ? ഇതൊരു ഭയങ്കര തമാശയുണ്ട്. ഒരേ സമയം ഹിറ്റ്ലറെ ആരാധിക്കുന്നവരാണ്, സയണിസ്റ്റുകളെ ആരാധിക്കുന്നവരാണ് നമ്മളെ നാട്ടിലെ മിത്രങ്ങൾ. അതങ്ങനെ സംഭവിക്കുക? ഹിറ്റ്ലർ ഹിറ്റ്ലറാണ് ഈ ജൂതന്മാർ ഏറ്റവും അധികം കൂട്ടക്കൊല ചെയ്തത്. പക്ഷേ മിത്രങ്ങൾ മിത്രങ്ങൾക്ക് ഹിറ്റ്ലറും ആരാധ്യപുരുഷനാണ്, ഈ നെതന്യാഹും ആരാധ്യപുരുഷനാണ്. എന്തുകൊണ്ട് അങ്ങനെ സംഭവിക്കുന്ന അറിയോ? ഹിറ്റ്ലർ ഈ കാഴ്ചപ്പാടായിരുന്നു, ഞങ്ങൾ ആര്യൻസാണ് ചോസൺ പീപ്പിൾ എന്നുള്ളതായിരുന്നു. അപ്പോൾ ചോസൺ പീപ്പിൾ എന്ന് പറയുന്നൊരു അങ്ങനെ ചോസൺ പീപ്പിൾ ഇല്ല, എല്ലാവരും മനുഷ്യരാണെന്ന് വിചാരിക്കുമ്പോഴേ ഇത് മറികടക്കാൻ പറ്റുള്ളൂ. അതുകൊണ്ടാണ് ഇങ്ങനെ കൊന്ന് ഇപ്പോൾ ഈ കൊലപാതകങ്ങളെക്കുറിച്ച് പറയുമ്പോഴേ, ഇപ്പോൾ പ്രിസണർ സ്വാപ്പ് നടന്നല്ലോ, പ്രിസണർ സ്വാപ്പ് നടക്കുന്നു, പിന്നെ ഡെഡ് ബോഡീസ് വിട്ടുകൊടുക്കുന്നു. എഴുന്നൂറ്റി മുപ്പത്തിയഞ്ച് ഡെഡ് ബോഡി, രണ്ടായിരം ഫലസ്തീനികളാണ് ഇസ്രായേൽ വിട്ടുകൊടുത്തത്. ഇനി എഴുന്നൂറ്റി മുപ്പത്തഞ്ച് ഡെഡ് ബോഡീസ് ഉണ്ട്. ഈ എഴുന്നൂറ്റി മുപ്പത്തഞ്ച് ഡെഡ് ബോഡീസ് എന്തുവാ? രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഏഴിന് ശേഷം ഇസ്രായേലി ജയിലറകളിൽ നടന്നിട്ടുള്ള ടോർച്ചർ, പീഡനം കാരണം കൊല്ലപ്പെട്ട ഫലസ്തീനി തടവുകാരാണ്. അതിൽ മുപ്പത്തഞ്ച് പേർ കുഞ്ഞുങ്ങളാണ്. കുഞ്ഞുങ്ങളെങ്ങനെയാണ് പ്രിസണേഴ്സായിട്ട് പോകുന്നത്? എഴുന്നൂറ്റി മുപ്പത്തഞ്ച് ഡെഡ് ബോഡികൾ അത് ഇസ്രായേൽ കൊടുത്തുകൊണ്ട് കുറച്ച് കൊടുത്തു കഴിഞ്ഞു. ആ കൊടുത്തതിൽ നിന്നാണ് അതിൻ്റെ ബോഡി കണ്ടിട്ടാണ് ഇത് എന്താണ് അവയവ മോഷണം നടന്നിട്ടുണ്ടെന്ന് ആരോപണം വന്നിട്ടുണ്ട്. അതിൽ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, ഫലസ്തീനി തടവുകാരുടെ അവയവം മോഷ്ടിക്കുന്നു എന്നുള്ള ആരോപണം ഇത് ഈ ഇപ്പോൾ വന്നതല്ല. ഒക്ടോബർ ഏഴ് സംഭവിക്കുന്നതിന് മുമ്പ് എന്താണ് യൂറോമെഡ് എന്ന് പറഞ്ഞിട്ട് ഒരു മനുഷ്യാവകാശ സംഘടനയുണ്ട്. മിഡിൽ ഈസ്റ്റ്, യൂറോപ്പ് കേന്ദ്രീകരിച്ച് മിഡിൽ ഈസ്റ്റിലെ മനുഷ്യാവകാശ ലംഘനങ്ങൾ ഡോക്യുമെൻ്റ് ചെയ്യുന്ന സംഘടനയാണ്. അവർ വർഷങ്ങൾക്ക് മുമ്പ് ഇത് എന്താണ് ആധികാരികമായി ആരോപണം ഉന്നയിച്ചിട്ടുണ്ട്. ഓൺ their bodies എന്ന് പറഞ്ഞ പുസ്തകമുണ്ട്. മെറാവ് വിസ് എന്ന് പറയുന്ന ഒരു ഇസ്രായേലി ഓതറുടെയാണ് പുസ്തകം. രണ്ടായിരത്തി രണ്ടിലാണ് പുസ്തകം ഹീബ്രുവിൽ ഇറങ്ങുന്നത്. രണ്ടായിരത്തി നാലിൽ അതിൻ്റെ ഇംഗ്ലീഷ് എഡിഷനും, രണ്ടായിരത്തി നാലിൽ രണ്ടായിരത്തി പതിനാലിൽ അതിൻ്റെ ഇംഗ്ലീഷ് എഡിഷൻ ഇറങ്ങിയിട്ടുണ്ട്. ഓൺ their bodies. ഇത് ഒരൊറ്റ കാര്യമാണ് ഈ പുസ്തകം കൈകാര്യം ചെയ്യുന്നത്. ഇസ്രായേലിൻ്റെ ഭാഷയിൽ പറഞ്ഞാൽ ഓർഗൻ ഹാർവസ്റ്റിംഗ് എന്ന് പറയും. അവയവ കൊള്ള എന്നല്ല അവർ ഉപയോഗിക്കുക, ഓർഗൻ ഹാർവസ്റ്റിംഗ് എന്ന് പറഞ്ഞാൽ ഫലസ്തീനികളായിട്ടുള്ള ഫലസ്തീനികളുടെ ബോഡി, അതേപോലെ ഇസ്രായേലിലുള്ള ഇമിഗ്രൻറ്റ് വർക്കേഴ്സ് ഉണ്ട്, അവർ മരിച്ചു കഴിഞ്ഞാൽ അവരുടെ ബോഡി, ഇതൊക്കെ അതിലുള്ള അവയവങ്ങൾ അവരുടെ പലതരം പേർപ്പസ്, അത് പലപ്പോഴും റീസെർച്ച് പേർപ്പസിനായിരിക്കും. അവരുടെ ഇസ്രായേൽ മെഡിസിനിൽ ഭയങ്കര സംഭവം എന്നൊക്കെ പറയുന്നില്ലേ, ഈ ഇത്തരം റീസെർച്ചുകളിലൂടെയാണ് റിസർച്ചുകൾക്ക് വേണ്ടി ഫലസ്തീനി ബോഡികളിൽ നിന്ന് ഓർഗൻസ് എടുക്കുക, അതിന് ഓർഗൻ ഹാർവെസ്റ്റിംഗ് എന്നാണ് അവർ പറയുന്നത്. അബു കരീം ഫോറൻസിക് ഇൻസ്റ്റിറ്റ്യൂട്ട് എന്ന് പറഞ്ഞ ഇസ്രായേൽ ഒരു ഇൻസ്റ്റിറ്റ്യൂട്ട്, അവരുടെ പ്രധാന പരിപാടി ഇതാണ് എന്ന ആരോപണം ഈ മീരാബീസ് അവരുടെ പുസ്തകത്തിൽ ഉന്നയിക്കുന്നുണ്ട്. ശേഷം വീണ്ടും പുസ്തകം വന്നിട്ടുണ്ട്, the right to maim എന്ന് പറഞ്ഞ പുസ്തകമുണ്ട്. The right to maim, അംഗവിക്ഷ വിച്ഛേദം നടത്താനുള്ള അവകാശം എന്നാണ് പുസ്തകത്തിൻ്റെ പേര്. അതും ഡീൽ ചെയ്യുന്നത് ഇസ്രായേലിൻ്റെ ഓർഗൻ ഹാർവെസ്റ്റിനെ കുറിച്ചാണ്. ഫലസ്തീനി തടവുകാരുടെ ഈ മിരാവിസിൻ്റെ പുസ്തകത്തിൽ അവരുടെ തൊലികൾ പോലും ഊരിയെടുത്തതിനെ കുറിച്ച് പറയുന്നുണ്ട്. അത് ആ ആ ഡെർമിറ്റോളജിയുമായി ബന്ധപ്പെട്ട പല റിസർച്ചുകൾക്ക് വേണ്ടിയിട്ട് അത് എന്താണ് ഉരിഞ്ഞെടുത്തതിനെക്കുറിച്ച് പറയുന്നുണ്ട്. അത് ഇസ്രായേൽ നേരത്തെ ചെയ്തുകൊണ്ടിരുന്ന കാര്യമാണ്. അപ്പോൾ ഇപ്പോൾ ഈ ബോഡികൾ വിട്ടുകൊടുക്കുന്ന ബോഡികൾ അതിൻ്റെ രൂപമാറ്റവും അതിൽ അതിൽ നടത്തിയിരിക്കുന്ന പലതരത്തിലുള്ള വൈകൃതങ്ങളും കാണുമ്പോൾ ആളുകൾ ഇത് സംശയിക്കുന്നു. അവർ അത് ഔദ്യോഗികമായിട്ട് അവർ പറയണം, അവർ ഞങ്ങളിങ്ങനെ ഒരു ആരോപണം ഉന്നയിക്കുന്നു, ഉത്തരവാദപ്പെട്ട അന്താരാഷ്ട്ര ഏജൻസികൾ ഇത് അന്വേഷിക്കണം എന്നാണ് അവർ ആവശ്യപ്പെട്ടിരിക്കുന്നത്. അന്വേഷിക്കാൻ സന്നദ്ധമാവുമോ? എനിക്ക് തോന്നുന്നില്ല അങ്ങനെ അന്വേഷിക്കാൻ സന്നദ്ധമാവുന്നുള്ളൂ. ഇസ്രായേൽ എന്ന് പറഞ്ഞാൽ അടിസ്ഥാനപരമായി ഫലസ്തീനികളെ ഡീഹ്യൂമനൈസ് ചെയ്യുക എന്നുള്ളതാണ് ആ പ്രോജക്റ്റിൻ്റെ അടിസ്ഥാനം. ഫലസ്തീനികൾ മനുഷ്യരല്ല, ഞങ്ങൾ ചോസൺ പീപ്പിളാണ്, ഫലസ്തീനികൾ മനുഷ്യരല്ല എന്നുള്ളതാണ്. അതിൻ്റെ ഭാഗമായിട്ട് നടക്കുന്ന പലതരം ഏർപ്പാടുകളിൽ ഒന്നാണ് ഇതെന്ന് മനസ്സിലാക്കുക. അപ്പം വെടിനിർത്തൽ കരാറിന് ശേഷവും തൊണ്ണൂറ്റിയേഴ് മനുഷ്യരെ അവർക്ക് വെടിവെച്ച് കൊല്ലാൻ സാധിക്കുന്നത് കൊണ്ടാണ്. അതിൽ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, വെടിനിർത്തൽ എന്ന് പറഞ്ഞാൽ ഒരു പ്രത്യക്ഷ യുദ്ധം അവസാനിച്ചു എന്നുള്ളതേ ഉള്ളൂ. ഈ സൈലന്റ് ജിനോസൈഡ് എന്ന് പറയുന്നത് ഇസ്രായേൽ രൂപീകരിച്ച കാലം മുതൽ നടന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഒക്ടോബർ ഏഴിനും രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജാനുവരി ഒന്ന് മുതൽ ഒക്ടോബർ ആറ് വരെ ഇരുന്നൂറ്റി ഇരുന്നൂറിലധികം ഫലസ്തീനികൾ കൊല്ലപ്പെട്ടിട്ടുണ്ട്. ഇതിങ്ങനെ തുടർന്നുകൊണ്ടിരിക്കും. ഇനി വേറൊരു കാര്യം മനസ്സിലായി, രണ്ടായിരം ഫലസ്തീനികളെ പുറത്തു വിട്ടല്ലോ, ജയിലിൽ നിന്ന് പുറത്തു വിട്ടല്ലോ, ഒമ്പതിനായിരം ഫലസ്തീനികൾ ഇപ്പോഴും ബാക്കിയുണ്ട് അവിടെ. അതുകൂടെ മനസ്സിലാക്കണം. അപ്പോൾ ഫലസ്തീൻ ഇനി എന്താ സംഭവിക്കുക? ഇത് ഇത് ഈ പറയുന്ന ഈ സംഘർഷം അവസാനിക്കുമെന്ന് വിചാരിക്കുന്നു? ഒരിക്കലും അവസാനിക്കില്ല. കാരണം ഫലസ്തീനി പ്രതിരോധ പ്രസ്ഥാനങ്ങളെ സംബന്ധിച്ചിടത്തോളം ഈ ജയിലിൽ കിടക്കുന്ന തങ്ങളുടെ സഹപ്രവർത്തകരെ, ഒമ്പതിനായിരത്തിൽ പരം വരുന്ന തങ്ങളുടെ സഹപ്രവർത്തകരെ, സഹോദരരെ പുറത്തിറക്കുക എന്നുള്ള അവരുടെ വളരെ പ്രധാനപ്പെട്ട ഒരു അജണ്ടയാണ്. ഇവർ ഈ തട്ടിക്കൊണ്ടുപോലും ബന്ദികളെ പിടിക്കുന്നതിൻ്റെ പോലും രാഷ്ട്രീയം അതാണ്. ബന്ദികളെ പിടിച്ചു കൊണ്ടുവന്ന് വിലപേശിയാലേ ഇവർ ജയിലിൽ നിന്ന് പുറത്ത് കിടക്കുക, അല്ലാതെ അവർ മര മരണം വരെ ജയിലിൽ കിടക്കേണ്ടി വരും എന്നുള്ളതാണ്. അപ്പോൾ ഒമ്പതിനായിരം തടവുകാർ ഇപ്പോഴും ഫലസ്തീനി ജയിലിൽ കിടക്കുകയാണ്. ഫലസ്തീനികളെ മനുഷ്യരെ അംഗീകരിക്കില്ല എന്ന നിലപാടിൽ നിന്ന് ഇസ്രായേൽ ഇനിയും മാറിയിട്ടില്ല. ആത്യന്തികമായി ഇത് ഒരു താൽ ഒരു ഒരു സീസ് ഫയർ സംഭവിച്ചിരിക്കുന്നു. ആ യുദ്ധത്തിൽ അതിന് പല താല്പര്യങ്ങളുണ്ട്. പിന്നെ അമേരിക്കയുടെ അതും കൂടെ നമ്മൾ കാണണം. ഇപ്പം ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ ജാരദ് കുഷ്ണറും സ്റ്റീവ് വിറ്റ്കോഫൊക്കെ നടത്തിയ പ്രസ്താവനകൾ എന്ന് പറയുന്നത് അസാധാരണമായ പ്രസ്താവനകളാണ്. അവരൊരിക്കലും ഹമാസ് ഉത്തരവാദിത്വ ബോധത്തോടു കൂടിയാണ് പെരുമാറുന്നത് എന്ന് ജാരദ് കുഷ്ണർ ഒരു പ്രസ്താവന നടത്തുക എന്ന് പറഞ്ഞാൽ അതൊക്കെ നമുക്ക് എന്താണ് സങ്കല്പിക്കാൻ പറ്റാത്തതാണ്. അതെന്തു അത് പല അതൊരു രാഷ്ട്രീയ മാറ്റമാണ്. അമേരിക്ക അകത്ത് നടന്നുകൊണ്ടിരിക്കുന്ന മാറ്റങ്ങളിൽ ഘടകമാണ്. ഇപ്പം ട്രംപിനിപ്പം നെതന്യാഹുവിനെ സംരക്ഷിക്കുകയാണോ? ഞാൻ സ്വന്തം നാട്ടിൽ നടന്നുകൊണ്ടിരിക്കുന്ന നോ കിങ് ഡേ എന്ന് പറഞ്ഞൊരു ഒരു ദിവസം പ്രഖ്യാപിച്ച് ലക്ഷക്കണക്കിന് മനുഷ്യരാണ് തെരുവിലിറങ്ങിയിരിക്കുന്നത്. അവിടെ ഷട്ട് ഡൗൺ ഇപ്പോഴും എടുത്തു കളഞ്ഞിട്ടില്ല. അങ്ങനെയൊക്കെയുള്ള പല അലമ്പുകൾക്കിടയിൽ നെതന്യാഹുവിന് വേണ്ടി അങ്ങനെ ഇറങ്ങി കളിക്കാൻ ട്രംപിന് നേരമില്ല. അങ്ങനെയൊക്കെയുള്ള പല ഘടകങ്ങളുണ്ട്. അതുകൊണ്ട് കുറച്ച് വളരെ ഇതുവരെ നടന്നുകൊണ്ടിരിക്കുന്ന നടന്ന് നടന്നതുപോലെയുള്ള ബ്ലാറ്റൻ ജിനോസൈഡ് അങ്ങനെ ഉണ്ടാവും എന്ന് നമ്മൾ ആശങ്കിക്കേണ്ടി വരില്ല. പക്ഷേ ഈ പറയുന്ന ഇസ്രായേൽ എല്ലാ കാലത്തും നടത്തിക്കൊണ്ടിരിക്കുന്ന കൊലപാതകങ്ങൾ അത് അങ്ങനെ തന്നെ തുടരുകയും ചെയ്യും.
എന്തായാലും ഫലസ്തീനിലെ മനുഷ്യർക്കും മനുഷ്യനെ പോലെ ജീവിക്കാനാകുന്ന ഒരു കാലം വരുമോ എന്നുള്ള ചോദ്യം മാത്രം ഇവിടെ ബാക്കിയാവുകയാണ്.